കസാഖിസ്ഥാനിൽ അസർബൈജാൻ വിമാനം തകർന്നത് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആക്രമണത്തെ തുടർന്നെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് പി പി ജെയിംസ് പറഞ്ഞത്. വിമാന ദുരന്തത്തെപ്പറ്റി അസർബൈജാൻ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ കാര്യം മനസ്സിലാക്കിയത്. എന്തായാലും ആ, ഈ പാസഞ്ചർ ഫ്ലൈറ്റുകളെ ആ, ഈ ആ, തറയിലിടുക അല്ലെങ്കിൽ വെടിവെച്ചിടുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല.
യുക്രൈൻ ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യ ഉപയോഗിക്കുന്ന പാന്റസിറസ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് അസർബൈജാൻ വിമാനത്തെ തകർത്തതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിമാനം തെക്കൻ റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പറക്കവേ അബദ്ധത്തിൽ വിമാനത്തെ റഷ്യൻ സംവിധാനം ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഗ്രോസ്നിയിലേക്ക് പ്രവേശിക്കവേ വിമാനത്തിന്റെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാവുകയായിരുന്നു. വിമാനം തകർന്നത് റഷ്യൻ ആക്രമണത്തിലാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് അമേരിക്കയും സ്ഥിരീകരിച്ചു. വിമാനത്തിന്റെ വാൽഭാഗത്തിന് ആയുധം തട്ടിയ പോലുള്ള കേടുപാടുകൾ സംഭവിച്ചതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ബുധനാഴ്ച അൻപത്തൊൻപത് യുക്രൈനിയൻ ഡ്രോണുകൾ നിരവധി പ്രദേശങ്ങൾ തകർത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്നും റഷ്യയിലെ തെക്കൻ ചെച്നിയ പ്രദേശമായ ഗ്രോസ്നിയിലേക്ക് പറക്കവെയാണ് കഴിഞ്ഞ ബുധനാഴ്ച കസാക്കിസ്ഥാനിലെ അക്തു നഗരത്തിൽ വിമാനം തകർന്നു വീണത്. മുപ്പത്തിയെട്ട് പേർ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വിമാനത്തിൽ പക്ഷിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് ഇതുവരെ റഷ്യ പറഞ്ഞിരുന്നത്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്രതികരിക്കാനില്ലെന്നാണ് റഷ്യ വ്യക്തമാക്കുന്നത്. Research desk twenty four.